പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജിയോഗ്രഫിയിൽ നിന്നുള്ള 50 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. SCERT നിന്നെടുത്തിട്ടുള്ള 50 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളോടൊപ്പം തന്നെ SCERT ചാപ്റ്ററുകൾ കൂടി പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, സ്ഥലമണ്ഡലം, ശിലാമണ്ഡലം, പാറക്കെട്ട് നിറഞ്ഞ മണ്ഡലം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? സ്ഥലമണ്ഡലം, ശിലാമണ്ഡലം, പാറക്കെട്ട് നിറഞ്ഞ മണ്ഡലം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം ലിത്തോസ്ഫിയർ ആണ്. ശിലാമണ്ഡലം, സ്ഥലമണ്ഡലം, പാറക്കെട്ട് നിറഞ്ഞ മണ്ഡലം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. ഭൂവൽക്കവും മാൻഡിലിന്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. ഭൂവൽക്കം മുതൽ അകക്കാമ്പ് വരെയുള്ള കനവുമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് ശിലാമണ്ഡലത്തിന്റെ കനം വളരെ കുറവാണ്. ഭൂമിയുടെ ഘടന എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെയാണ് ഭൂമിയുടെ ഘടന. അപ്പോൾ ഇതിൽ ഭൂവൽക്കവും മാൻഡിലിന്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ലാവാ പീഠഭൂമി ഏതാണ്? ഉത്തരം ഡക്കാൻ പീഠഭൂമിയാണ്. കറുത്ത മണ്ണ് ധാരാളമായി കാണപ്പെടുന്നതാണ് ഡക്കാൻ പീഠഭൂമിയിൽ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഓസോൺ പാളിയുടെ കട്ടി അളക്കുന്നത് ഏത് യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ്? ഓസോൺ പാളിയുടെ കട്ടി അളക്കുന്നത് ഏത് യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ്? ഉത്തരം ഡോബ്സൺ യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ് ഓസോൺ പാളിയുടെ കട്ടി അളക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് ഏത് പീഠഭൂമിയാണ്? ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് ഏത് പീഠഭൂമിയാണ്? ഉത്തരം പാമീർ പീഠഭൂമിയാണ് ലോകത്തിന്റെ മേൽക്കൂര എന്ന് അറിയപ്പെടുന്നത്. മധ്യേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പാമീർ പീഠഭൂമി അറിയപ്പെടുന്ന പേരാണ് ലോകത്തിന്റെ മേൽക്കൂര. ഹിന്ദുകുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലുൻ, കാരക്കോറം മുതലായ പർവ്വതനിരകൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് വിഭിന്ന ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്നുണ്ട്. ഇതിൽ കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയായിട്ടാണ് ടിബറ്റിലെ കൈലാസ പർവ്വതനിര. അപ്പോൾ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണ് പാമീർ പീഠഭൂമി. അടുത്ത ചോദ്യം, ട്രോപ്പോപാസ് മുതൽ ഭൂമിയുടെ 50 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ ഭാഗം ഏതാണ്? ട്രോപ്പോപാസ് മുതൽ ഭൂമിയുടെ 50 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ ഭാഗം ഏതാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ട്രോപ്പോപാസ് മുതൽ ഭൂമിയുടെ 50 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ ഭാഗമാണ് stratosphere. Troposphere, stratosphere, mesosphere, thermosphere എന്നിങ്ങനെയാണ് അന്തരീക്ഷ ഭാഗങ്ങൾ. അതിൽ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ശിലാമണ്ഡലത്തിന് താഴെ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ശിലാമണ്ഡലത്തിന് താഴെ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞു ശിലാമണ്ഡലം എന്താണെന്ന്. അപ്പോൾ ഈ ശിലാമണ്ഡലത്തിന് താഴെ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ ഭാഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം അസ്തനോസ്ഫിയർ ആണ്. ഭാഗികമായി ദ്രാവകാവസ്ഥയിലാണ് അസ്തനോസ്ഫിയർ ഉള്ളത്. ഇതിൻ്റെ മുകളിലായിട്ടാണ് ശിലാമണ്ഡല ഫലകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കുള്ളിലെ ആത്യന്തികമായിട്ടുള്ള താപത്താൽ ഉരുകിയ മാൻഡിലിൻ്റെ ഭാഗമായ മാഗ്മ നിരന്തരം സംവഹനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇത് ശിലാമണ്ഡല ഫലകങ്ങളെ ചലിപ്പിക്കുന്നു. അപ്പോൾ ശിലാമണ്ഡല ഫലകങ്ങൾ ചലിക്കുന്നതിനുള്ള കാരണം അവിടെ മാഗ്മ നിരന്തരം സംവഹനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത് ഭാഗികമായി ദ്രാവകാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ശിലാമണ്ഡല ഫലകങ്ങൾക്ക് താഴെയായിട്ടാണിത് കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം അയണോസ്ഫിയർ ആണ്. അടുത്ത ചോദ്യം, സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളിക്ക് വലനം സംഭവിക്കാറുണ്ട്. ഇതുമൂലം രൂപം കൊള്ളുന്ന പർവ്വതനിരകൾ ഏതാണ്? സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ട് ശിലാപാളിക്ക് വലനം സംഭവിക്കാറുണ്ട്. ഇതുമൂലം രൂപം കൊള്ളുന്ന പർവ്വതനിരകൾ ഏതാണ്? ഉത്തരം മടക്ക് പർവ്വതങ്ങളാണ് ഇതുമൂലം രൂപം കൊള്ളുന്ന പർവ്വതനിരകൾ. ശിലാമണ്ഡല ഫലകങ്ങൾ ചലിക്കുന്നുണ്ട്. ശിലാമണ്ഡല ഫലകങ്ങളുടെ വിവിധതരം ചലനങ്ങളുടെ ഫലമായിട്ട് ഫലകസീമകൾ ഉണ്ടാവുന്നുണ്ട്. വിയോജക സീമ, അതേപോലെ സംയോജക സീമ, ഛേദക സീമ എന്നിവയാണ് നമ്മൾ പഠിക്കേണ്ടത്. വിയോജക സീമ എന്ന് വെച്ചാൽ ഫലകങ്ങൾ, അതായത് ശിലാമണ്ഡല ഫലകങ്ങൾ പരസ്പരം അകലുന്നതിൻ്റെ ഫലമായിട്ടാണ് വിയോജക സീമകൾ രൂപപ്പെടുന്നത്. ഫലകങ്ങൾ പരസ്പരം അടുത്ത് വരുന്നത് മൂലം ഉണ്ടാവുന്ന സീമകളാണ് സംയോജക സീമകൾ. അതേപോലെ പരസ്പരം ഉരഞ്ഞു നീങ്ങുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നതാണ് ഛേദക സീമകൾ. ഇതിൽ സംയോജക സീമയുടെ കാര്യമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ട് ശിലാപാളിക്ക് വലനം സംഭവിക്കുന്നു. ഇതുമൂലമാണ് മടക്ക് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. ഹിമാലയം, ആൽപ്സ്, ആൻഡീസ്, അറ്റ്ലസ് എന്നിവയൊക്കെ മടക്കു പർവ്വത നിരകളാണ്. ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ചാപ്റ്ററാണ് കാലത്തിൻ്റെ കയ്യൊപ്പുകൾ എന്ന് പറയുന്ന 9ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ. അടുത്ത ചോദ്യം, 1912 വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ച ആൽഫ്രഡ് വെഗ്നർ ഏത് രാജ്യക്കാരനായിരുന്നു? 1912 വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ച ആൽഫ്രഡ് വെഗ്നർ ഏത് രാജ്യക്കാരനായിരുന്നു?
ഉത്തരം ജർമ്മനിക്കാരനായിരുന്നു ആൽഫ്രഡ് വെഗ്നർ. 1912 ആൽഫ്രഡ് വെഗ്നർ എന്ന ജർമ്മൻ കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്ന ആശയം അവതരിപ്പിക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴുള്ള എല്ലാ വൻകരകളും ചേർന്ന് പാൻജിയ എന്ന ബൃഹത് വൻകരയും അതിനെ ചുറ്റി പന്തലാസ എന്ന മഹാസമുദ്രവും നിലനിന്നിരുന്നു എന്നാണ് അദ്ദേഹം വാദിച്ചത്. പിന്നീട് വൻകര ഉൾക്കൊള്ളുന്ന ഭാഗം സമുദ്രാടിത്തട്ടിന് മുകളിലൂടെ പതുക്കെ തെന്നിമാറി ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഇപ്പോഴുള്ള വൻകരകൾ രൂപം കൊണ്ടു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അപ്പോൾ ആൽഫ്രഡ് വെഗ്നറാണ് വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. അദ്ദേഹം 1912 ഈ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. അതേപോലെ ആൽഫ്രഡ് വെഗ്നർ ജർമ്മനിക്കാരനാണ്. അടുത്ത ചോദ്യം, ഭൂമിയിലെ എല്ലാ കാലാവസ്ഥ പ്രതിഭാസങ്ങളും നടക്കുന്നത് ഏത് അന്തരീക്ഷ ഭാഗത്തിലാണ്? ഭൂമിയിലെ എല്ലാ കാലാവസ്ഥാ പ്രതിഭാസങ്ങളും നടക്കുന്നത് ഏത് അന്തരീക്ഷ ഭാഗത്തിലാണ്? ഉത്തരം ട്രോപ്പോസ്ഫിയറിലാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നടക്കുന്നത്. അടുത്ത ചോദ്യം, വൻകര വിസ്ഥാപന സിദ്ധാന്തം അനുസരിച്ച് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിലവിലുണ്ടായിരുന്ന ഒരേയൊരു വൻകര ഏതായിരുന്നു? വൻകര വിസ്ഥാപന സിദ്ധാന്തം അനുസരിച്ച് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നിലവിലുണ്ടായിരുന്ന ഒരേയൊരു വൻകര ഏതായിരുന്നു? ഉത്തരം പാൻജിയായിരുന്നു ആ വൻകര. പാൻജിയെ ചുറ്റി പന്തലാസ എന്ന് പറയുന്ന മഹാസമുദ്രവും ഉണ്ടായിരുന്നു. അടുത്ത ചോദ്യം, വ്യാവസായിക മേഖലകളിൽ പുകയും മൂടൽമഞ്ഞും കൂടി കലർന്ന് രൂപം കൊള്ളുന്ന അന്തരീക്ഷ അവസ്ഥ ഏതാണ്? വ്യാവസായിക മേഖലകളിൽ പുകയും മൂടൽമഞ്ഞും കൂടി കലർന്ന് രൂപം കൊള്ളുന്ന അന്തരീക്ഷ അവസ്ഥ ഏതാണ്? ഉത്തരം സ്മോഗാണ് ഈ അവസ്ഥ. അന്തരീക്ഷം തണുക്കുന്നതിലൂടെ ഘനീഭവിച്ചുണ്ടാകുന്ന നേർത്ത ജലകണികകൾ അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നു. ഭൂമിയോടടുത്ത് സ്ഥിതി ചെയ്യുന്ന മേഘങ്ങൾ എന്ന് തന്നെ ഈ അവസ്ഥയെ നമുക്ക് വിശേഷിപ്പിക്കാം. അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിലുള്ള പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഘനീകരണം നടക്കുമ്പോഴാണ് മൂടൽമഞ്ഞ് രൂപം കൊള്ളുന്നത്. ഇത് ദൂരക്കാഴ്ചയെ തടസ്സപ്പെടുത്താറുണ്ട്. മൂടൽമഞ്ഞിലൂടെയുള്ള ദൂരക്കാഴ്ച തീരെ കുറവാണെങ്കിൽ, അതായത് 1 കിലോമീറ്റർ ദൂരത്തിലും കുറവാണെങ്കിൽ അതിനെ കനത്ത മൂടൽമഞ്ഞ് ഫോഗ് എന്നും, ദൂരക്കാഴ്ച 1 കിലോമീറ്ററിലും അധികമാണെങ്കിൽ അതിനെ നേർത്ത മൂടൽമഞ്ഞ് അഥവാ മിസ്റ്റ് എന്നും വിളിക്കുന്നു. അപ്പോൾ 1 കിലോമീറ്ററിലും കുറവാണെങ്കിൽ അതിനെ കനത്ത മൂടൽമഞ്ഞ് ഫോഗ് എന്ന് വിളിക്കുന്നു. ദൂരക്കാഴ്ച 1 കിലോമീറ്ററിലും അധികമാണെങ്കിൽ നേർത്ത മൂടൽമഞ്ഞ് മിസ്റ്റ് എന്നും വിളിക്കുന്നു. വ്യാവസായിക മേഖലകളിൽ പുകയും മൂടൽമഞ്ഞും കൂടി കലർന്ന് രൂപം കൊള്ളുന്ന അന്തരീക്ഷ അവസ്ഥയാണ് സ്മോക്ക്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന ഈർപ്പരഹിതമായിട്ടുള്ള ഉഷ്ണക്കാറ്റ് ഏതാണ്? മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന ഈർപ്പരഹിതമായിട്ടുള്ള ഉഷ്ണക്കാറ്റ് ഏതാണ്? ഉത്തരം ചിനൂക്കാണ്.
വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ചിനൂക്ക് എന്ന് വെച്ചാൽ മഞ്ഞു തീനി എന്നാണ് അർത്ഥം. ഈ കാറ്റിന്റെ ഫലമായിട്ട് റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചെരുവിലെ മഞ്ഞുരുകി മാറുന്നതിനാലാണ് ഇതിന് മഞ്ഞുതീനി എന്നർത്ഥം വരുന്ന ചിനൂക്ക് എന്ന പേര് ലഭിക്കുന്നത്. ശൈത്യത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിനാൽ കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഈ കാറ്റ് വളരെയധികം പ്രയോജനപ്രദമാണ്. അപ്പോൾ മഞ്ഞുതീനി എന്നർത്ഥം വരുന്ന കാറ്റ് ചിനൂക്കാണ്. റോക്കി പർവ്വതനിരകളിലൂടെ, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരകളിലൂടെ വീശുന്ന കാറ്റാണിത്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, കരയ്ക്കും കടലിനും മുകളിലുള്ള വായു കൂട്ടിമുട്ടാൻ ഇടയായാൽ ഉഷ്ണവായു മുകളിലേക്ക് ഉയർത്തപ്പെടുകയും തുടർന്ന് മേഘരൂപീകരണവും മഴയും സംഭവിക്കുന്നു. ഈ മഴയുടെ പേരെന്താണ്? കരയ്ക്കും കടലിനും മുകളിലുള്ള വായു കൂട്ടിമുട്ടാൻ ഇടയായാൽ ഉഷ്ണവായു മുകളിലേക്ക് ഉയർത്തപ്പെടുകയും തുടർന്ന് മേഘരൂപീകരണവും മഴയും സംഭവിക്കുന്നു. ഈ മഴയുടെ പേരെന്താണ്? ഉത്തരം, ഈ മഴയുടെ പേര് തീരദേശ മഴ എന്നാണ് അറിയപ്പെടുന്നത്. മഴകൾ തന്നെ പലതരത്തിലുണ്ട്. ശൈലവൃഷ്ടി, തീരദേശ മഴ, അതേപോലെ സംവഹന മഴ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള മഴകളാണ് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ളത്. ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള സർവവും സൂര്യനാൽ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്താണ് മഴയെപ്പറ്റി പറയുന്നത്. മൂന്ന് തരത്തിലുള്ള മഴയെ പറ്റിയിട്ടാണ് അവിടെ പഠിക്കുന്നത്. ഒന്ന് ശൈലവൃഷ്ടി അഥവാ പർവ്വതമഴ എന്നറിയപ്പെടുന്നു. പിന്നൊന്ന് തീരദേശ മഴ, പിന്നൊന്ന് സംവഹന മഴ എന്നിങ്ങനെ മൂന്ന് മഴകളെ പറ്റിയിട്ടാണ് ആ ചാപ്റ്ററിനകത്ത് പറയുന്നത്. ശൈലവൃഷ്ടി എങ്ങനെ ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം. കടലിൽ നിന്ന് നീരാവി നിറഞ്ഞ കാറ്റ് കരയിലേക്ക് നീങ്ങുകയും പർവ്വത ചെരിവുകളിലൂടെ ഉയർന്ന് തണുത്ത് ഘനീഭവിച്ച് മേഘരൂപം പ്രാപിക്കുകയും ചെയ്യുന്നു. കാറ്റിന് അഭിമുഖമായിട്ടുള്ള പർവ്വതങ്ങളുടെ വശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുകയും മറുവശങ്ങളിൽ താഴ്ന്നിറങ്ങുന്നത് വരണ്ട കാറ്റായതിനാൽ അവിടെ മഴ പെയ്യാതിരിക്കുകയും ചെയ്യുന്നു. ഒരു വശത്ത് മഴ പെയ്യുന്നു, മറുവശത്ത് മഴ പെയ്യുന്നില്ല. ഈ ഒരു മഴയാണ് ശൈലവൃഷ്ടി അഥവാ പർവ്വതവൃഷ്ടി എന്ന് അറിയപ്പെടുന്നത്. മഴ പെയ്യാത്ത പ്രദേശങ്ങളെ, മഴ ലഭിക്കാത്തതായിട്ടുള്ള പ്രദേശങ്ങളെ മഴ നിഴൽ പ്രദേശങ്ങൾ എന്ന് പറയുന്നു. ഇടിമിന്നലോട് കൂടിയിട്ടാണ് സംവഹന മഴ ഉണ്ടാവുന്നത്. തീരദേശ മഴ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കരയ്ക്കും കടലിനും മുകളിലുള്ള വായു കൂട്ടിമുട്ടുകയും അതേപോലെ ഉഷ്ണവായു ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. ഇത് മേഘരൂപീകരണത്തിനും മഴയ്ക്കും കാരണമാകുന്നു. ഇങ്ങനെയാണ് തീരദേശ മഴ ഉണ്ടാവുന്നത്. അപ്പോൾ മഴയെപ്പറ്റി പഠിക്കാനുള്ള ചാപ്റ്റർ സർവവും സൂര്യനാൽ എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. അടുത്ത ചോദ്യം, നിർവാത മേഖല എന്ന് വിളിക്കുന്നത് ഏത് മർദ്ദ മേഖലയാണ്? നിർവാത മേഖല എന്ന് വിളിക്കുന്നത് ഏത് മർദ്ദ മേഖലയാണ്? ഉത്തരം, മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയെയാണ് നിർവാത മേഖല എന്ന് വിളിക്കുന്നത്. ഭൂമിയെ പല മർദ്ദമേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിനെ ആഗോള മർദ്ദമേഖലകൾ എന്നറിയപ്പെടുന്നു. അതിൽ മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് നിർവാത മേഖല എന്ന് അറിയപ്പെടുന്നത്.
മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിൽ വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ചൂട് വളരെ കൂടുതലായിരിക്കും. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നു. ഈ മേഖലയിലുടനീളം ന്യൂനമർദ്ദം അനുഭവപ്പെടുകയും ചെയ്യുന്നു. മധ്യരേഖയ്ക്ക് തെക്ക് 5 ഡിഗ്രി മുതൽ വടക്ക് 5 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. വായു വൻതോതിൽ മുകളിലേക്ക് ഉയർന്നു പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ കാറ്റുകൾ തീരെ ദുർബലമാണ്. കാറ്റുകളില്ലാത്ത മേഖല എന്ന അർത്ഥത്തിൽ നിർവാത മേഖല എന്നും ഈ മർദ്ദമേഖല അറിയപ്പെടുന്നു. കാറ്റുകൾ ഇല്ല എന്ന അർത്ഥത്തിലാണ് നിർവാത മേഖല എന്ന് പറയുന്ന പേര് വന്നിട്ടുള്ളത്. പണ്ട് കാലത്ത് പായ് കപ്പലുകളിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാർക്ക് ഇത് വളരെയധികം അപകടം പിടിച്ച ഒരു മേഖലയായിരുന്നു. കാറ്റുകളില്ലാത്ത മേഖലയാണല്ലോ, നിർവാത മേഖലയാണ്. 10ാം ക്ലാസ് ജിയോഗ്രഫിയിലെ കാറ്റിന്റെ ഉറവിടം തേടി എന്ന് പറയുന്ന ചാപ്റ്ററിനകത്താണ് നിർവാത മേഖലയെ പറ്റിയും ആഗോള മർദ്ദ മേഖലയെ പറ്റിയും പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, വലിയ ശിലാമണ്ഡല ഫലകങ്ങൾ എത്രയെണ്ണമുണ്ട്? വലിയ ശിലാമണ്ഡല ഫലകങ്ങൾ എത്രയെണ്ണമുണ്ട്? ഉത്തരം 7 ശിലാമണ്ഡല ഫലകങ്ങളാണ് ഉള്ളത്. വലിയ 7 ശിലാമണ്ഡല ഫലകങ്ങളാണ് ഉള്ളത്. ആസ്ട്രേലിയൻ ഫലകം, പസഫിക് ഫലകം, വടക്കേ അമേരിക്കൻ ഫലകം, തെക്കേ അമേരിക്കൻ ഫലകം, യുറേഷ്യൻ ഫലകം, ആഫ്രിക്കൻ ഫലകം എന്നിങ്ങനെ 7 വലിയ ശിലാമണ്ഡല ഫലകങ്ങളാണ് ഉള്ളത്. ഇതിലെ ഏറ്റവും വലിയ ശിലാമണ്ഡല ഫലകം എന്ന് പറയുന്നത് പസഫിക് ഫലകമാണ്. സമുദ്ര ഭാഗം മാത്രം ഉൾക്കൊള്ളുന്ന ഫലകം കൂടിയാണ് പസഫിക് ഫലകം. അടുത്ത ചോദ്യം, അസ്തനോസ്ഫിയർ ഏത് അവസ്ഥയിലാണുള്ളത്? അസ്തനോസ്ഫിയർ ഏത് അവസ്ഥയിലാണുള്ളത്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ലിത്തോസ്ഫിയറിന് താഴെയായിട്ടാണ്, ഭാഗികമായ ദ്രാവകാവസ്ഥയിലാണ് അസ്തനോസ്ഫിയർ കാണപ്പെടുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ താപനില ഏത് ഭാഗത്താണ്? ഭൂമിയുടെ അന്തരീക്ഷ ഭാഗങ്ങളിൽ ഏറ്റവും കുറഞ്ഞ താപനില എവിടെയാണ്? ഉത്തരം മീസോപാസിലാണ് ഏറ്റവും കുറഞ്ഞ താപനില. അടുത്ത ചോദ്യം, ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഭൂമിയുടെ വൻകര ഭൂവൽക്കം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം സിയാൽ എന്ന പേരിലാണ് ഭൂമിയുടെ വൻകര ഭൂവൽക്കം അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ശിലാമണ്ഡല ഫലകങ്ങളുടെ വർഷത്തിലെ ശരാശരി ചലനവേഗം എത്രയാണ്? ശിലാമണ്ഡല ഫലകങ്ങളുടെ വർഷത്തിലെ ശരാശരി ചലനവേഗം എത്രയാണ്? ഉത്തരം 2 മുതൽ 12 സെന്റിമീറ്റർ വരെ വേഗത്തിലാണ് ഫലകങ്ങൾ ചലിക്കുന്നത്. ഫലകങ്ങളുടെ ചലനവേഗം എല്ലാ കാലത്തും ഒരുപോലെയായിരുന്നില്ല. 580 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ചലനവേഗം വർഷത്തിൽ 30 സെന്റിമീറ്റർ വരെ ഉണ്ടായിരുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ശിലാമണ്ഡല ഫലകങ്ങളുടെ വർഷത്തിലെ ശരാശരി ചലനവേഗം 2 മുതൽ 12 സെന്റിമീറ്റർ വരെയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ലോക ഓസോൺ ദിനം എന്നാണ്? ലോക ഓസോൺ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ ശിലാമണ്ഡല ഫലകം ഏതാണ്? ഏറ്റവും വലിയ ശിലാമണ്ഡല ഫലകം ഏതാണ്? ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഉത്തരം പസഫിക് ഫലകമാണ് ഏറ്റവും വലിയ ശിലാമണ്ഡല ഫലകം.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഭൂമിയുടെ അച്ചുതണ്ടിന് പരിക്രമണ തലത്തിൽ നിന്നുള്ള ചെരിവ് എത്ര ഡിഗ്രിയാണ്? ഭൂമിയുടെ അച്ചുതണ്ടിന് പരിക്രമണ തലത്തിൽ നിന്നുള്ള ചെരിവ് എത്ര ഡിഗ്രിയാണ്? ഉത്തരം 66.5 ഡിഗ്രിയാണ് പരിക്രമണ തലത്തിൽ നിന്നുള്ള ചെരിവ്. അതേസമയം ലംബതലത്തിൽ നിന്നുള്ള ചെരിവ് 23.5 ഡിഗ്രിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ മഴയെ പറയുന്ന പേരെന്താണ്? ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോടുകൂടിയ മഴയെ പറയുന്ന പേരെന്താണ്? ഉത്തരം കാൽ ബൈശാഖി. കാൽ ബൈശാഖി പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ്. അലറുന്ന കാറ്റും ആലിപ്പഴ വീഴ്ചയുമാണ് ഇതിന്റെ സവിശേഷതകൾ. ലൂ എന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ്, ലൂ എന്ന് പറയുന്ന കാറ്റ്, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നുണ്ട്. അടുത്ത ചോദ്യം, ഭൂകമ്പങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഭൂകമ്പങ്ങളെക്കുറിച്ചിട്ടുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം സീസ്മോളജി എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ചുണ്ണാമ്പ് ശിലകൾ കാണപ്പെടുന്ന ബോറോ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? ചുണ്ണാമ്പ് ശിലകൾ കാണപ്പെടുന്ന ബോറോ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ആന്ധ്രാപ്രദേശിലാണ് ബോറോ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം അലുമിനിയമാണ്. ചലഞ്ചർ ഡീപ്പ് ഏത് മഹാസമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചലഞ്ചർ ഡീപ്പ് ഏത് മഹാസമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പസഫിക് സമുദ്രത്തിലാണ്. പസഫിക് മഹാസമുദ്രത്തിലാണ് ചലഞ്ചർ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. ചുണ്ണാമ്പ് മിശ്രിതം ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് തുള്ളിയായി തുള്ളിയായിട്ട് വീഴുന്നു. ഇങ്ങനെ വീഴുന്ന ചുണ്ണാമ്പ് മിശ്രിതം മുകളിലേക്ക് വളരുന്നു. ഇതിന്റെ പേരെന്താണെന്നാണ് ചോദ്യം. ചുണ്ണാമ്പ് മിശ്രിതം ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് തുള്ളിയായിട്ട് വീഴുന്നു. ഇങ്ങനെ വീഴുന്ന ചുണ്ണാമ്പ് മിശ്രിതം മുകളിലേക്കാണ് വളരുന്നത്. ഇതിന്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഉത്തരം സ്റ്റാലക്മൈറ്റ് ആണ്. അവിടെ ചെറിയൊരു അക്ഷരപ്പിശകുണ്ട്. സ്റ്റാലക്മൈറ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇനി സ്റ്റാലക്ടൈറ്റ് ഉണ്ട്, അത് താഴേക്കാണ് വളരുന്നത്, മുകളിൽ നിന്ന് താഴേക്കാണ് വളരുന്നത്. ഇനി മുകളിലേക്ക് വളരുന്നതിനെയാണ് നമ്മൾ സ്റ്റാലക്മൈറ്റ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ആഗ്നേയ ശിലകളാണ് പ്രാഥമിക ശിലകൾ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല് എന്നിവ ഏതുതരം ശിലകൾക്ക് ഉദാഹരണമാണ്? മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല് എന്നിവ ഏതുതരം ശിലകൾക്ക് ഉദാഹരണമാണ്? ഉത്തരം അവസാദ ശിലകൾക്ക് ഉദാഹരണമാണ് മണൽക്കല്ലും അതേപോലെ ചുണ്ണാമ്പുകല്ലും. അടുത്ത ചോദ്യം, ലോകത്തെ എത്ര സമയമേഖലകളായി തിരിച്ചിരിക്കുന്നു? ലോകത്തെ എത്ര സമയമേഖലകളായി തരംതിരിച്ചിരിക്കുന്നു? ഉത്തരം 24 സമയമേഖലകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാറ്റിന്റെ പ്രവർത്തനം മൂലം രൂപപ്പെടുന്ന ഭൂരൂപം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാറ്റിന്റെ പ്രവർത്തനം മൂലം രൂപപ്പെടുന്ന ഭൂരൂപം ഏതാണ്? ഉത്തരം കൂൺശിലകൾ കാറ്റിൻ്റെ പ്രവർത്തനം മൂലം രൂപപ്പെടുന്ന ഭൂരൂപമാണ്. അടുത്ത ചോദ്യം, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന കാറ്റ് ഏതാണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന കാറ്റ് ഏതാണ്? ഉത്തരം ചിനൂക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, മഞ്ഞുതീനി എന്നർത്ഥം വരുന്ന പദമാണ് ചിനൂക്ക്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനില അനുഭവപ്പെടുന്ന സമയം ഏതാണ്? ഒരു ദിവസത്തെ കൂടിയ താപനില അനുഭവപ്പെടുന്ന സമയം ഏതാണ്? ഉത്തരം 2 മണിക്കാണ്. ഉച്ച കഴിഞ്ഞിട്ടുള്ള 2 മണിക്കാണ് ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ താപനില അനുഭവപ്പെടുന്നത്. അടുത്ത ചോദ്യം, അന്തരീക്ഷ വായുവിൽ അടങ്ങിയിട്ടുള്ള ജലാംശത്തിന്റെ അളവിനെ പറയുന്ന പേരെന്താണ്? അന്തരീക്ഷ വായുവിൽ അടങ്ങിയിട്ടുള്ള ജലാംശത്തിന്റെ അളവിനെ പറയുന്ന പേരെന്താണ്? ഉത്തരം ആർദ്രതയാണ്. അടുത്ത ചോദ്യം, ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ഹൈഗ്രോമീറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആർദ്രത അളക്കുന്നത്. 0 ഡിഗ്രി രേഖാംശ രേഖയാണ് ഡാഷ്. 0 ഡിഗ്രി രേഖാംശ രേഖയാണ് ഡാഷ്. ഉത്തരം എന്താണ്? 0 ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ. അടുത്ത ചോദ്യം, ഹിമാലയം രൂപം കൊണ്ട ശില ഏതാണ്? ഹിമാലയം രൂപം കൊണ്ട ശില ഏതാണ്? ഉത്തരം അവസാദ ശിലയാണ് ഹിമാലയം രൂപം കൊണ്ട ശില. 50ഓളം ചോദ്യങ്ങളായിട്ടുണ്ട്. SCERT 9, 10 ക്ലാസ്സുകളിലെ ജിയോഗ്രഫി ടെക്സ്റ്റിൽ നിന്നാണ് നമ്മൾ ഭൂരിഭാഗം ചോദ്യങ്ങളും എടുത്തിട്ടുള്ളത്. അപ്പോൾ LDCക്കായാലും LGSനായിട്ടും പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ചാപ്റ്ററുകളിലൂടെയൊക്കെ പോകണം. ഞാൻ ചാപ്റ്ററുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ചോദ്യങ്ങളുടെ കൂടെ ഈ ചാപ്റ്ററുകളെ പറ്റി പറയുന്നത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതേപോലെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇതുപോലൊരു വിഷയത്തെ പറ്റിയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും ബൈ.